അടുത്തതായിട്ട് രാജിനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, പന്ത്രണ്ട് വർഷമായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഇത്ര എൻ്റെ വീഡിയോസ് കാണാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ രാജിനി ചേച്ചി ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, സ്വന്തമായിട്ടൊരു വീട് ലഭിക്കാനായിട്ട് ഗുരുവായൂരപ്പന് എന്ത് വഴിപാടാണ് നൽകേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നമ്മൾ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ വഴിപാടുകളും അവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ സമർപ്പിക്കുന്നത് എല്ലാം ഭക്തരുടെ ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഇപ്പോൾ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് കൃഷ്ണനാട്ടം വഴിപാട് നടത്തുന്നവരുണ്ട്. അതേപോലെ ഭക്ത ഗുരുവായൂരപ്പന് ഇഷ്ടമുള്ള വസ്തുക്കൾ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ ഈ ആൾരൂപം എടുത്തു വെക്കുന്ന ഒരു ഭാഗത്ത് വീടിൻ്റെ ഒരു രൂപമുണ്ട്, അതെടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. എപ്പോഴും നമ്മൾ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ എന്താണോ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് ആ ഒരു വഴിപാട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇപ്പോൾ ഇത് ഈ വഴിപാട് നേർന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി നമുക്ക് വീട് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസമല്ല കേട്ടോ. എപ്പോഴും നമ്മൾ ദൈ താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പറയുക. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു അമ്പത് ശതമാനം എഫേർട്ട് തീർച്ചയായിട്ടും എടുത്തിരിക്കണം. എന്നിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ ബാക്കി അമ്പത് ശതമാനം ഗുരുവായൂരപ്പൻ തന്നെ നമുക്ക് കൊണ്ടുവന്നത് തരും. എപ്പോഴും നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ലോട്ടറി അടിക്കണം എന്ന് നമുക്കൊരു ആഗ്രഹമുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ലോട്ടറി എടുത്തിട്ടുണ്ടായിരിക്കണം ഇല്ലേ, എന്നാൽ മാത്രമല്ലേ അത് അടിക്കുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ എത്രത്തോളം എഫേർട്ട് ഇടുന്നോ അത്രത്തോളം ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നാണ് പറയുക. അപ്പോൾ എല്ലാ വഴിപാടുകൾക്കും ഫലം ലഭിക്കുന്നതായിരിക്കും എന്നും പറയും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഗുരുവായൂരപ്പൻ കേൾക്കട്ടെ.